മലയാളികൾക്ക് ദുബായിൽ പരിചയപ്പെടുത്തേണ്ടാത്ത ഒരു റെസ്റ്റോറന്റ് ഗ്രൂപ്പ് ഉണ്ട്, ആരാമം റെസ്റ്റോറന്റ്. കറാമയിലാണെങ്കിലും അതുപോലെ അബുഹയിലാണെങ്കിലും അങ്ങനെ മറ്റു പല സ്ഥലങ്ങളിൽ. ഇപ്പോൾ അവർ വരാൻ പോകുന്നത് ജബലലിയിലാണ്. കുറച്ച് ജോലി എങ്ങനെയാണ് കുറേ ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് അവർക്ക് ഇപ്പോൾ ഉള്ള റിക്വയർമെന്റിനെ കുറിച്ച് പറഞ്ഞത്. അത് ഈ പുതിയ തലമുറയിലുള്ള ഗോവിന്ദാണ് എൻ്റെ കൂടെ. അതേപോലെ തന്നെ അതിൻ്റെ ഇപ്പോഴത്തെ എച്ച് ആർ മാനേജർ മുജീബാണ്. ഗോവിന്ദ്, ഇപ്പോൾ ന്യൂ ജനറേഷനിലേക്ക് വരുമ്പം what exactly want to tell to the public? Why should they come to Aramam? What are the specialities your?
അങ്ങനെ പറയുവാണെങ്കിൽ, like right now, obviously the world, it's evolving in many ways, and we are also trying to evolve the food business in new new ways, and I feel fresh minds will have uh, plenty of new ideas, innovation. So Aramam is open to introducing all of those in our new project in Jebel Ali. We have many concepts coming up there. We have many cafeterias, so like the younger age group can enjoy there. And we have our own Aramam, the O G Aramam will also be there, so the adults can come there. So it's going to be a place welcome for everyone.
Mujeeb bro, അപ്പൊ ആരൊക്കെയാണ് ജബലലിലേക്ക് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത്?
ഇപ്പോൾ അറൗണ്ട് ഒരു വൺ ഫിഫ്റ്റി സ്റ്റാഫിന് എഫ് ആൻഡ് ബി ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്,
ഒരു പത്ത് റെസ്റ്റോറൻറ്റ് മാനേജേഴ്സ് നമുക്ക് വേണം. യു എ ഇയിൽ two to five years experience ഉള്ള റെസ്റ്റോറൻറ്റ് ക്യാപ്റ്റേഴ്സ് തേർട്ടി ഫോർട്ടി നമ്പേഴ്സ് വേണം. പിന്നെ വെയിറ്റേഴ്സ് നമുക്ക് ആവശ്യമുണ്ട്. ഓഫീസിൻ്റെ ഇതിലാണെങ്കിൽ സീനിയർ എച്ച് ആർ പേഴ്സണെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് ബിവറേജിൽ എക്സ്പീരിയൻസ് ഉള്ള, റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണെങ്കിൽ അത്രയും നല്ലത്.
എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്.
Senior accountant, F and B experience ഉള്ള ആൾക്കാരെ ആവശ്യമുണ്ട്. എഫ് ആൻഡ് ബി ഓപ്പറേഷൻസിൽ ആവശ്യമുണ്ട്. ഇതാണ് ഇപ്പോൾ നിലവിൽ.
അതുപോലെ വെയിറ്റേഴ്സ്, അതുപോലെ തന്നെ ടീ മേക്കേഴ്സ്.
വെയിറ്റേഴ്സ്, ഹൗസ് കീപ്പിംഗ്, പിന്നെ parotta makers, tea makers, South Indian chef, North Indian chef, à la carte chef, ഇതിലേക്കും നമുക്കിപ്പോൾ ഓപ്പണിംഗ് ഉണ്ട്.
ജോലി എന്ന് പറയുന്നത് ഒരു കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ അല്ലെങ്കിൽ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ സി വി അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിന് മേലെ കൃത്യമായിട്ട് പറയണം ഏത് പൊസിഷനിലേക്കാണെന്നുള്ളത്. പിന്നെ ഇതിനൊരു ഏജൻസി ഇല്ല, നേരിട്ടാണ് ഇവർ അപ്പോയിന്റ് ചെയ്യുന്നത്. ഇവർ എല്ലാവരും നല്ല ജോലിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഓൾ the very best. എല്ലാവർക്കും നല്ല ലൈഫ് ഉണ്ടാവട്ടെ, നല്ല ഭാവി ഉണ്ടാവട്ടെ. Muneer Al Wafa with love.